നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Dorival Junior നാളെ പ്രഖ്യാപിക്കും. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ടീമിൻ്റെ പ്രഖ്യാപനം. ആരൊക്കെ സ്ക്വാഡിൽ ഉണ്ടാകും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അവരുടെ സോഴ്സുകൾ വെച്ച് കൺഫേം ചെയ്ത് ചില താരങ്ങളുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞു, ഈ താരങ്ങളൊക്കെ സ്ക്വാഡിൽ ഉണ്ടാവുമെന്ന്. ആരാധകർ ഉറ്റുനോക്കുന്ന പേര് Neymar ജൂനിയറുടേതാണല്ലോ. Neymar റിക്കവറിയുടെ അവസാന ഫേസിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹം അടുത്ത, അതായത് രണ്ടാഴ്ചക്കാലമുണ്ട് ഇനിയും Brazil ഇൻ്റെ കളിക്ക്. ആറാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ് Brazil ഇൻ്റെ മത്സരങ്ങളുള്ളത്. അപ്പോൾ രണ്ടാഴ്ചക്കാലമുണ്ട്, രണ്ടാഴ്ചക്കാലത്തിലധികമുണ്ട്. അപ്പോൾ Neymar ഫിറ്റായി മത്സരം കളിക്കുമോ, സെപ്റ്റംബറിൽ അദ്ദേഹം തിരികെ വരുമോ എന്നുള്ള തിരികെ വരുമെന്നാണല്ലോ കേട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് Neymar ഉണ്ടാകുമോ എന്നുള്ളത് അറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെന്തായാലും ഗ്ലോബ് തന്നിട്ടുള്ള വിവരങ്ങളിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ കോളപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോപ്പ അമേരിക്കയിൽ Brazil മികച്ച പ്രകടനമല്ല നടത്തിയത്. അതിനു മുമ്പുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിലും Brazil മികച്ച പ്രകടനമല്ല നടത്തിയത്. അന്ന് പക്ഷേ കോച്ച് ഡിനിസ് ആയിരുന്നു. കോപ്പ അമേരിക്ക മുതലാണല്ലോ Dorival Junior കോച്ചായി വരുന്നത്. അപ്പോൾ ഡിനിസിൻ്റെ കീഴിൽ ആറ് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ച Brazil രണ്ടേ രണ്ട് കളികളാണ് ജയിച്ചത്. ഒരു കളി സമനിലയായി, മൂന്ന് കളി തോറ്റു. അതും തോറ്റത് ആരോടൊക്കെയാണ് എന്ന കാര്യം കൂടി നോക്കണം. ചില വൈരികളായിട്ടുള്ള അർജൻറ്റീനയോട് Brazil തോറ്റത് നമ്മൾ കണ്ടു. അതുകൂടാതെ തന്നെ ഉറുഗ്വായോട് തോറ്റു, കൊളംബിയയോട് തോറ്റു. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ചില്ലെങ്കിൽ പണി പാളും. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് Brazil ഉള്ളത്. അതുകൊണ്ട് തന്നെ മികച്ചൊരു സ്ക്വാഡിനെ Dorival Junior പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആരൊക്കെയാണിപ്പോൾ സ്ക്വാഡിൽ ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു പ്രീ ലിസ്റ്റ് Dorival Junior തയ്യാറാക്കിയിട്ട് അതത് ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബ്രസീലിയൻ ലീഗിൽ നിന്ന് ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ഗ്ലോബോ ഇവിടെ റിവീൽ ചെയ്യുന്നത്. കൂടാതെ ചില യൂറോപ്യൻ ടീമുകളിലെ താരങ്ങളെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, എന്തായാലും ടീമിലേക്ക് ഇപ്പം പരിഗണിക്കുന്നതായിട്ട് ക്ലബ്ബുകളെ അറിയിച്ചിട്ടുള്ളത് ഒന്ന് ലൂയിസ് എൻട്രിക്കയാണ്, Botafogo യുടെ Luiz Henrique. പാൽമിറാസിൻ്റെ Estêvão വില്യൻ, അതെ മെസ്സിഞ്ഞോ, അദ്ദേഹം സ്ക്വാഡിലുണ്ടാവുമെന്ന് രണ്ട് ദിവസം മുമ്പ് E S P N Brazil confirm ചെയ്തിരുന്നു. സോ അദ്ദേഹം ഇപ്പോൾ ഡൊറിവാൾ ജൂനിയറുടെ ലിസ്റ്റിലുണ്ട്. പിന്നെ Fabrizio Bruno, Ayrton Lucas, Gerson, Pedro, ഈ നാല് താരങ്ങളും ഫ്ലമിംഗോയുടെ കളിക്കാരാണ്. ഈ നാല് താരങ്ങളെയും സ്ക്വാഡിലേക്ക് ഇപ്പോൾ വിളിക്കാൻ പോകുന്നു. കൂടാതെ ഫ്ലുമിനൻസിൻ്റെ ആൻഡ്രയും അതുപോലെ Martinelli യും. ഇത്രയും താരങ്ങളാണ് ഇപ്പോൾ ബ്രസീലിയൻ ലീഗിൽ നിന്ന് കൺഫേംഡ് ആയിരിക്കുന്നത്. അതേസമയം റയൽ മാഡ്രിഡിൽ നിന്ന് Vini അതുപോലെ തന്നെ റോഡ്രിഗോ, എദർ മിലിറ്റാവോ. അപ്പോൾ എൻട്രിക്കിൻ്റെ പേര് എന്തായാലും ഗ്ലോബോ കൺഫേം ചെയ്യുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. വിനിയും റോഡ്രിഗോയും എദർ മിലിറ്റാവോയും റയൽ മാഡ്രിഡിൽ നിന്ന് ഈ സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് എന്ന് പറയുന്നു. ബ്രൈറ്റണിൽ നിന്നും ഫുൾഹാമിൽ നിന്നുമായിട്ട് ജാവോ പെഡ്രോയും Andreas Pereira യും ഉണ്ടാകും എന്ന കാര്യവും ഇപ്പോൾ കൺഫേം ചെയ്യുന്നുണ്ട്. ബാക്കി താരങ്ങൾ ആരൊക്കെയാവും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും പ്രിലിമിനറി ലിസ്റ്റാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. നാളത്തെ പ്രഖ്യാപനത്തോടു കൂടി സ്ക്വാഡ് എങ്ങനെയാവും എന്ന് വ്യക്തമാവും. പിന്നെ Neymar ജൂനിയറുടെ കാര്യത്തിൽ അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേ ഉള്ളൂ. പൂർണ്ണ ഫിറ്റോടുകൂടി അല്ലാതെ താൻ മടങ്ങി വരില്ല എന്ന് കഴിഞ്ഞ ദിവസം ഈ സ്പോർട്സ് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ Neymar Jr പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. നെയ്മറുടെ പേരെന്തായാലും ഗ്ലോബോ കൺഫേം ചെയ്യുന്നില്ല, അതായത് അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടാവില്ല. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ആരാധകർ ഉൾക്കൊള്ളുക. സെപ്റ്റംബർ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്ക് Neymar ഉണ്ടാവില്ല. ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം എസ് പി എൽ മത്സരങ്ങൾ പുനരാരംഭിക്കുമ്പോൾ, സൗദി പ്രോ ലീഗ് മത്സരങ്ങൾ പുനരാരംഭിക്കുമ്പോൾ അദ്ദേഹം പ്രോ ലീഗിൽ കളിച്ച് തൻ്റെ ആ ഒരു പ്ലേയിങ് മികവൊക്കെ വീണ്ടും പുറത്തെടുക്കും. അതിനുശേഷം ഒക്ടോബർ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കാണ് നെയ്മറെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ കാര്യം ഉറപ്പാണ്, Neymar സെപ്റ്റംബർ മാസത്തിൽ ഈ രണ്ട് മത്സരങ്ങൾ കളിക്കാനുണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.